വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ഓപ്പൺ ജിം പ്രവർത്തന സജ്ജമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽപ്പെട്ടതാണ് open gym.
K K Ramachandran M L A open gym ഉദ്ഘാടനം ചെയ്തു.
പിന്നെ എനിക്കിപ്പോൾ ഈ വർഷം നമുക്ക് എല്ലാവർക്കും അറിയാം, മെയ് മാസം പന്ത്രണ്ടാം തീയതി തുടങ്ങിയ മഴയാണ്, ഒരു വിശ്രമമില്ല. അപ്പോൾ കുറച്ചൊക്കെ മടി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി തീരുമാനിച്ചു പറഞ്ഞ് വാങ്ങിയിട്ടിപ്പോൾ ഇതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലായി. ഇത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ കുട്ടികൾ കണ്ട എല്ലാ കുട്ടികളും ഇപ്പോൾ അത് കയറി തുടങ്ങി. അങ്ങനെ കയറണം, പതുക്കെ പതുക്കെ പ്രായമായ ആളുകൾക്കും കയറാം. അതാണ് ലഘു വ്യായാമ എന്ന് വരുമ്പോൾ. അങ്ങനെയാണെങ്കിൽ വലുതാണെങ്കിൽ പറ്റില്ല നമുക്ക്. കഠിനമായിട്ടുള്ള വ്യായാമം ചെയ്താൽ ചിലപ്പോൾ നമുക്കത് ബോഡിക്ക് നമുക്ക് താങ്ങാൻ പറ്റിയോളുന്നില്ല. ഇങ്ങനെ ചെയ്ത് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ മറ്റ് വ്യായാമ സെൻ്ററിലൊക്കെ പോകാൻ കഴിയും. അപ്പോൾ അത് എല്ലാ നിലയിലും നമ്മുടെ ഭാവി തലമുറ കുഞ്ഞുങ്ങളുടെയും നമ്മുടെയൊക്കെ എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്ത് അനുയോജ്യമായ ഒരു പദ്ധതി തയ്യാറാക്കി ഇവിടെ തുടങ്ങി എന്നുള്ളത് വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ ദീർഘവീക്ഷണത്തോടുള്ള ഒരു കാഴ്ചപ്പാടും അത് നടപ്പാക്കാൻ വേണ്ടി വളരെ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ തിരുവോണമാണ് നാളെ, ഇന്ന് തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
രാവിലെ വൈകുന്നേരമൊക്കെ നടക്കാൻ പോകുന്ന നമ്മളുടെ ഏഹ്, ഏഹ്, വ്യക്തികൾക്ക് ലഘു വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ പൊതുസ്ഥലങ്ങളിൽ ഓപ്പൺ ജിംനേഷ്യം സ്ഥാപിക്കുന്നതിനുള്ള പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. വല്ലച്ചിറയിൽ നമ്മൾ വല്ലച്ചിറ ചിറ പ്രദേശം നേരത്തെ എം എൽ എയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളിവിടെ ചിറ സൗന്ദര്യവൽക്കരണം, ബ്യൂട്ടിഫിക്കേഷൻ പരിപാടി നല്ല രീതിയിൽ നടത്തി. ഇപ്പൊ ധാരാളം പേര് ഏഹ് വൈകുന്നേരങ്ങളിൽ അതുപോലെ തന്നെ രാവിലെ നടക്കാനൊക്കെ വല്ലച്ചിറയുടെ ചിറ വക്ക് പരിസരത്തേക്ക് എത്തിച്ചേരുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നടന്നു വരുന്ന വ്യക്തികൾക്ക് ലഘു വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ചത്.
ചേർപ്പ് block panchayat president A K Radhakrishnan മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എസ് നിഷ, സന്ധ്യാകുട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ടി സജീവൻ, പഞ്ചായത്ത് അംഗം സുബ്രഹ്മണ്യൻ, അസിസ്റ്റന്റ് സെക്രട്ടറി കെ രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.